ഇന്നത്തെ വചനചിന്ത, നാളെയെ ഓർത്ത് ഭാരപ്പെടേണ്ട. ഈ നല്ലൊരു പ്രഭാതത്തിൽ വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, നമ്മുടെ നാളെകളെക്കുറിച്ച് ആകുലചിന്തരാകേണ്ട, ഭാരപ്പെടേണ്ട. നമ്മുടെ നാളെകളെക്കുറിച്ച് അറിയാവുന്ന യേശുവിനെയാണ് നാം ആരാധിക്കുന്നത്. നമ്മുടെ ഭാവി തീരുമാനിക്കുന്നത് ശത്രുവല്ല. നമ്മുടെ ഭാവിയെ തീരുമാനിക്കുന്നത് നമ്മെ സൃഷ്ടിച്ച ദൈവമാണ്. നമ്മുടെ ജീവിതത്തിലെ ഇന്നലകളെക്കുറിച്ച് നമുക്കറിയാം, ഇന്നെന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്കറിയാം. എന്നാൽ നമ്മുടെ നാളെകളെക്കുറിച്ച് അറിയാവുന്ന ഏക ദൈവം കർത്താവ് യേശു ക്രിസ്തു മാത്രമാണ്. നമ്മെ സൃഷ്ടിച്ച ഉടയവനായ ദൈവത്തിന് നമ്മുടെ നാളെയെക്കുറിച്ചറിയാം. ആകയാൽ നാളെയെക്കുറിച്ച് വ്യാകുലപ്പെടരുത്. ബെഥന്യയിലെ ലാസർ ദീനമായി മരിച്ചു. നാല് ദിവസമായി. നാലാം ദിവസം കർത്താവ് യേശു ക്രിസ്തു ലാസറിൻ്റെ ഭവനത്തിൽ കടന്നു വന്നു. ലാസറിൻ്റെ ഭവനത്തിൽ യഹൂദന്മാരും ഭവനത്തിലെ മാർത്തയും മറിയും എല്ലാവരും കരയുന്നു. ഇത് കണ്ട് യേശു ക്രിസ്തുവിൻ്റെ ഉള്ളം കലങ്ങി. യേശുവും കരഞ്ഞു. എന്നാൽ ലാസറിൻ്റെ മരണത്തെ കണ്ട് ലാസറിൻ്റെ വേർപാടിനെ ചൊല്ലി മനുഷ്യർ കരയുമ്പോൾ മനുഷ്യർക്ക് പറയുവാൻ ഒരു കാര്യമുണ്ട്. ലാസറിൻ്റെ ജീവിതം ഇവിടെ അവസാനിച്ചു, ലാസർ മരിച്ചു. എന്നാൽ യേശു കണ്ണുനീർ വാർത്തുവെങ്കിലും ലാസറിൻ്റെ നാളെക്കുറിച്ചും ചുറ്റുമുള്ള സകലരുടെ നാളെയെക്കുറിച്ചും യേശുവിനറിയാം. എന്നിട്ടും യേശു കരഞ്ഞു. ലാസറിനെ ഒറ്റ വാക്കുകൊണ്ട് യേശു ക്രിസ്തു ഉയർപ്പിച്ചു. ആ ഭവനത്തിൽ ഇനി രണ്ട് സഹോദരിമാർ മാത്രമാണുള്ളത്. ലാസർ മരിച്ചുപോയി. ഇനി മാർത്തയുടെയും മറിയയുടെയും ജീവിതം എന്താകുമെന്ന് നാട്ടുകാർ ഓർക്കുമ്പോൾ, നാട്ടുകാർ മാറി നിന്ന് പരസ്പരം സംസാരിക്കുമ്പോൾ, ലാസറിനെ ദൈവം ഉയർപ്പിച്ച് തിരിച്ചു നൽകിയെങ്കിൽ നാളെകളെക്കുറിച്ച് ഓർക്കേണ്ട. നാളെയെ അനുഗ്രഹമാക്കി മാറ്റുവാൻ ദൈവത്തിന് കഴിയും. നമ്മുടെ നാളെകളെയും അനുഗ്രഹമാക്കുവാൻ കർത്താവിന് സാധിക്കും. അതിനാൽ വിളിച്ചു പറയണം, എൻ്റെ ഭാവി എന്നെ പീഡിപ്പിക്കുന്നവരുടെ കയ്യിലല്ല, അല്ലെങ്കിൽ എൻ്റെ ശത്രുക്കളുടെ കയ്യിലല്ല, എന്നെ ചമച്ച എൻ്റെ ഉടയവൻ്റെ കയ്യിലത്രേ. അതിനാൽ എൻ്റെ നാളെ ഓർത്ത് ഞാൻ ഭാരപ്പെടത്തില്ല എന്ന് ഉറക്കെ വിളിച്ചു പറയണം. ഞാൻ പ്രത്യാശിക്കുന്ന ശുഭമായി വരുവാൻ തക്കവണ്ണം എൻ്റെ ദൈവം എന്നെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവയെന്ന് ഞാൻ അറിയുന്നുവെന്ന് തിരുവചനത്തിൽ പറയപ്പെടുന്നു. അവ തിന്മയ്ക്കല്ല നന്മയ്ക്കായിട്ടത്രേ എന്ന് ഞാൻ അറിയുന്നുവെന്ന്. നമ്മുടെ ജീവിതത്തിനകത്ത് കടന്നു വരുന്ന ഓരോ കാര്യങ്ങളെ കുറിച്ചും ദൈവത്തിന് വലിയ പദ്ധതിയുണ്ട്. പ്രതികൂലങ്ങളാണോ? പ്രതികൂലങ്ങളിൽ നമ്മെ ദൈവം വളർത്തുവാനിടയാകും. തിരുവചനത്തിൽ പ്രകാരം പറയുന്നു, എൻ്റെ കാലഗതികൾ ദൈവത്തിൻ്റെ കയ്യിലിരിക്കുന്നുവെന്ന്, എൻ്റെ ശത്രുക്കളുടെയും എന്നെ പീഡിപ്പിക്കുന്നവരുടെയും കയ്യിൽ നിന്ന് എൻ്റെ ദൈവം എന്നെ വിടുവിക്കുന്നുവെന്ന്. ശമരിയയിൽ മഹാക്ഷാമമുണ്ടായപ്പോൾ യഹോവ ദൈവം എലീശ പ്രവാചകന് കൈമാറിയ അരുളപ്പാടിനെ സാഹചര്യം നോക്കാതെ വിളിച്ചു പറഞ്ഞു. ആ വാക്ക് കേട്ട് രാജാവിൻ്റെ അകമ്പടിക്കാരൻ പറഞ്ഞു, ആകാശത്തെ കിളിവാതിൽ തുറന്നാലും യഹോവയുടെ വാക്ക് സംഭവിക്കത്തില്ല എന്ന്. എന്നാൽ യഹോവയായ ദൈവം അരുളി ചെയ്തതുപോലെ പിറ്റേ ദിവസം ഗോതമ്പും യവവും ജനത്തിന് ലഭിച്ചു. അകമ്പടിക്കാരൻ തൻ്റെ കണ്ണാൽ കാണുവാനിടയായി. സാഹചര്യം നോക്കാതെ യഹോവയുടെ അരുളപ്പാടിനെ വിശ്വസിക്കുമ്പോൾ അസാധ്യങ്ങൾ സാധ്യമാകും. യഹോവയായ ദൈവം ആകാശത്തിൽ കിളിവാതിൽ ഉണ്ടാക്കിയാലും ഈ വാക്കുപോലെ സംഭവിക്കുമോ എന്ന സംശയവാക്ക് കേട്ട അവിശ്വസിച്ച അകമ്പടിക്കാരനോട് എലീശ ഉത്തരം പറഞ്ഞത്, നിന്റെ കണ്ണുകൊണ്ട് നീ അത് കാണും, എങ്കിലും നീ അതിൽ നിന്നും തിന്നുകയോ കുടിക്കുകയോ ചെയ്യത്തില്ല എന്ന് പറഞ്ഞു. ആവണ്ണം തന്നെ അവ സംഭവിച്ചു. നാളെ അത്ഭുതകരമാക്കി മാറ്റുന്ന ദൈവം നമ്മോട് കൂടെയുണ്ട്. ദൈവം നമ്മെ നടത്തും. ഇന്നെന്നുള്ള കടഭാരങ്ങളെ എൻ്റെ കർത്താവ് മാറ്റും. ഇന്നനുഭവിക്കുന്ന രോഗങ്ങളെ കർത്താവ് മാറ്റും. നല്ല നിലവാരമുള്ള ജോലി എൻ്റെ ദൈവം എനിക്ക് നൽകും. എൻ്റെ ഭാവിയെ എൻ്റെ ദൈവം അനുഗ്രഹിക്കും എന്ന് വിശ്വാസത്തോടു കൂടെ ഈ നിമിഷം വിളിച്ചു പറയണം. അകമ്പടിക്കാരൻ അവിശ്വാസത്തെക്കുറിച്ച് ചിന്തിച്ചു, അവിശ്വാസത്തിൻ്റെ വാക്കുകൾ പറഞ്ഞു. ആകയാൽ അവന് നന്മ അനുഭവിപ്പാൻ സാധിച്ചില്ല. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, നമ്മുടെ നാളെകളെക്കുറിച്ച് അറിയാവുന്ന ദൈവം നമുക്കായി കരുതി വച്ചിട്ടുണ്ട്. കർത്താവ് പറഞ്ഞു, ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവയ്ക്കുന്നില്ല, എങ്കിലും സ്വർഗസ്ഥനായ പിതാവ് അവയെ പുലർത്തുന്നു. അങ്ങനെയാണെങ്കിൽ അതിൽ ശ്രേഷ്ഠമായി മനുഷ്യനെ ദൈവം പോറ്റി പുലർത്തുന്നുവെന്ന് പറയപ്പെടുന്നുണ്ട്. നമ്മളെക്കുറിച്ച് ദൈവത്തിന് അതിലേറെ വിചാരമുണ്ടെന്ന് പറയുന്നുണ്ട്. ആകയാൽ നാളെക്കുറിച്ച് ചിന്തിക്കാതെ കർത്താവിൽ പൂർണ്ണമായി ആശ്രയിക്കുക. ഗലീലയിലെ കാനാവിലെ കല്യാണ വിരുന്ന് കർത്താവ് വന്നത് മൂന്നാം ദിവസമാണെങ്കിൽ, ബെഥന്യായിലെ ലാസറിൻ്റെ ഭവനത്തിൽ കർത്താവ് യേശു ക്രിസ്തു നാലാം ദിവസമാണ് വന്നതെങ്കിൽ, വചനം ശ്രവിക്കുന്ന പ്രിയദൈവജനമേ, മൂന്നാം ദിവസമാണെങ്കിലും നാലാം ദിവസമാണെങ്കിലും വൈകിയാലും കർത്താവ് വരും, കർത്താവ് അത്ഭുതം ചെയ്യും. യേശുവിനെയാണോ ആരാധിക്കുന്നത്? യേശുവിനാണോ വിശ്വസിക്കുന്നത്? യേശുവിനെയാണോ ക്ഷണിക്കുന്നത്? എങ്കിൽ നാളെക്കുറിച്ച് വ്യാകുലപ്പെടേണ്ട. വൈകിയാലും കർത്താവ് വചനം ശ്രവിക്കുന്ന താങ്കളുടെ അരികിലേക്ക് ഇറങ്ങി വരും. വചനം ശ്രവിക്കുന്ന താങ്കളുടെ നാളുകളെ അനുഗ്രഹമാക്കുവാൻ കർത്താവിന് സാധിക്കും. ആകയാൽ മുന്നോട്ടുള്ള നിമിഷത്തെ കർത്താവിൻ്റെ കരങ്ങൾ പൂർണ്ണമായി ഏൽപ്പിക്കുക. വചനം ശ്രവിക്കുന്ന താങ്കളുടെ നാളുകളിലെ അനുഭവങ്ങൾ അത്ഭുതകരവും അതിശയകരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം ശ്രവിക്കുന്ന ഏവരെയും കർത്താവ് ദൈവകൃപയാൽ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you. Amen.